അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അപാരമായ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മൾ മുംബൈ സിയാറത്തിന് വേണ്ടി ഇന്നലെ പുറപ്പെട്ട് ഇന്ന് രാവിലെ അൽഹംദുലില്ലാ നമ്മൾ ആദ്യ സിയാറത്തിന് വേണ്ടി പ്രവേശിക്കുകയാണ്. ഷംസുൽ ആരിഫീൻ മഖ്ദൂം അലി അൽ മഹാഇമി റളിയല്ലാഹു തആല അൻഹു ശേഖവറുകളുടെ ഹദറത്തിലാണ് നമ്മളുള്ളത്. ഹിജറ 835 വഫാത്തായ മഹാനാണ്. മഹാനവറുകൾ ഒരുപാട് സവിശേഷതകൾ നമുക്ക് പറയാൻ കഴിയും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, നമ്മളൊക്കെ മുത്താലിമീങ്ങളാണ്, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി തഫ്സീർ എഴുതിയ മഹാനാണ്. വിശുദ്ധ ഖുർആനിന് ആദ്യമായി ഇന്ത്യ രാജ്യത്ത് തഫ്സീർ എഴുതിയ മഹാൻ, വലിയ മുഫസ്സിറും വലിയ ആലിമും വലിയ സൂഫിയും. മഹാനവറുകളെ തഫ്സീറിൻ്റെ തഫ്സീറുർ റഹ്മാൻ എന്നാണ് അതിൻ്റെ പേര്. തഫ്സീറുൽ മഹാഇമി എന്ന പേരിലും ആ തഫ്സീർ അറിയപ്പെടുന്നുണ്ട്. മഹാനവറുകളുടെ തഫ്സീറിൻ്റെ ഒരു പ്രത്യേകത, ഒന്ന്, ആദ്യമായി ഇന്ത്യ രാജ്യത്ത് എഴുതപ്പെട്ട തഫ്സീർ എന്നത് ഒരു പ്രത്യേകതയാണ്. മറ്റൊന്ന്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഖുർആനിൽ ഓരോ സൂറത്തുകളുടെയും തുടക്കത്തിൽ സൂറത്തില്ലാത്തതിൻ്റെ സൂറത്തുൽ ബറായിൽ ബിസ്മിയില്ല, പക്ഷേ മറ്റൊരു സ്ഥലത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് വരുന്നത് കൊണ്ട് മൊത്തം 114 ബിസ്മിയുണ്ട്. ആ 114-നെയും മൂപ്പര് മഹാനവറുകൾ വിശദീകരിച്ചത് 114 കോലത്തിലാണ്. ഒരു സ്ഥലത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഫാത്തിഹയുടെ ആ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിൻ്റെ തഫ്സീറല്ല സൂറത്തുൽ ബഖറയിൽ കൊടുത്തിരിക്കുന്ന തഫ്സീർ. അപ്പോൾ ഖുർആനിൻ്റെ മഹത്വവും മഹാനവറുകളുടെ ഇൽമും. അങ്ങനെ പിന്നെ ഖുർആൻ വ്യാഖ്യാനിച്ച മറ്റൊരാളാണ് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല. അപ്പോൾ അള്ളാഹുവിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന അപാരമായ മാരിഫത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു വലിയ വിശദീകരണമൊക്കെ നടത്തിയത്. കൂടുതലായി ഞാൻ സംസാരിക്കുന്നില്ല. ഏതായാലും മഹാനവറുകൾ ഉമ്മാനോട് വലിയ പ്രിയമുള്ള ആളായിരുന്നു. നമ്മളിത് പഠിക്കേണ്ട വലിയൊരു പാടാണ്. മഹാനവറുകൾ ഇത്ര വലിയ ദർജയിലെത്താൻ പല കാരണങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണമാണ് ഉമ്മയോട് വലിയ സ്നേഹമുള്ള ആളായിരുന്നു. നമ്മളൊക്കെ ഉമ്മാർക്ക് അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ.
അപ്പോൾ മഹാനവറുകളുടെ ഒരു പ്രത്യേകത അതാണ്. അങ്ങനെ പഠിക്കാൻ പ്രായമായപ്പം മഹാനവറുകൾ ഉമ്മാക്ക് കുട്ടീനെ പറഞ്ഞേക്കണമെന്നും ഇവർക്ക് പഠിക്കണമെന്നുണ്ട്. പക്ഷേ വേർപിരിയാൻ കഴിയാത്ത, അങ്ങനെയാണ് ഉമ്മ മഹാനവറുകൾക്ക് അറിവിന് വേണ്ടി ദുആ ചെയ്യുന്നതും മഹാനായ സയ്യിദുന ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്നതും. അങ്ങനെ മഹാനവറുകൾ ഔലിയാക്കളുടെ നേതാവായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകൾ ഇവരോട് പറയാണ്, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം, പക്ഷേ ഒരു ഡിമാൻഡുണ്ട്, വേറെ ആരോടും ഇത് പറയാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെയും ഖിളിർ നബി അലൈഹി സ്വലാമിൻ്റെയും ചരിത്രം പറയുന്നുണ്ട്. അതിൽ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, പിന്നെ മൂസാ നബിയോട് എന്നെ തിരിച്ചൊന്നും ചോദിക്കാൻ പാടില്ല, ഞാൻ പറഞ്ഞ അതുപോലെ കേൾക്കുക എന്ന ഒരു ഡിമാൻഡാണ് വെച്ചത്. എന്ന പോലെ ഇവരോട് ഇങ്ങനെ ഒരു നിബന്ധന വെക്കുകയും മഹാനവറുകൾ ആ നിബന്ധന അനുസരിക്കുകയും അങ്ങനെ ദിവസങ്ങൾ മഹാനവറുകൾ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ഖിളിർ നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മൾ പോണ ആളെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കും, അത് കേൾക്കും, അത് പഠിക്കും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം നേരം വൈകിയപ്പോൾ ഉമ്മാനോട് നിർബന്ധമായി പറയേണ്ടി വന്നു. അപ്പോൾ ആരോടും പറയരുത് എന്ന് നിർദ്ദേശം ഉണ്ടായിരുന്നു. പിന്നെ ഖിളിർ നബി അലൈഹി സ്വലാമിനെ കാണാനില്ല, ഒരു ദിവസം കാണാനില്ല, രണ്ടാം ദിവസം കാണാനില്ല, മൂന്നാമത്തെ ദിവസം കാണാനില്ല. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, ഞാൻ ദ്വാരന്നിട്ടല്ലേ നിങ്ങൾക്ക് ഖിളിർ നബി അലൈഹി സ്വലാമിനെ കാണാൻ കഴിഞ്ഞത്, അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇനി ഞാൻ ദുആ ചെയ്യാം, മഹാനവറുകളെ ഇനിയും കാണാൻ വേണ്ടി ദുആ ചെയ്യാം എന്ന് പറയുകയും മഹാനവറുകളെ പിന്നീട് ദുആ ചെയ്ത് പിറ്റേന്ന് കാണുകയും ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഭക്ഷണം മഹാനവറുകളെ വായിലേക്ക് വെച്ചു കൊടുക്കുകയും പിന്നീട് വലിയ മാരിഫത്തിൻ്റെ ലോകത്ത് ആ ഒരു ആത്മീയമായ ജ്ഞാനങ്ങൾ, തത്വജ്ഞാനങ്ങൾ മഹാനവറുകൾക്ക് ലഭിക്കുകയും ചെയ്യുകയാണ്. ആ ഉമ്മയുടെ ഖബറുള്ളതും ഇവിടെ തന്നെയാണ്. പിന്നെ മഹാനവറുകൾക്ക് ഒരുപാട് കറാമത്തുകൾ പറയുന്ന കൂട്ടത്തിൽ ആടുകളെ മഹാനവറുകൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. ആടിനെ മേക്കാത്തൊരു നബിയില്ല എന്നാണ്. അപ്പോൾ നമ്മുടെ സ്വഭാവ സംസ്കരണത്തിന് അള്ളാഹു താല വെച്ച വലിയൊരു സംവിധാനം കൂടിയാണ് അങ്ങനെ ആടുകളെ മേച്ച് പലതും സ്വബറും ഹെൽമും ഒക്കെ കരസ്ഥമാക്കുക എന്ന വലിയൊരു സംഗതി. ആ ആടുകളോട് ഇഷ്ടം കൊണ്ട് തന്നെ മഹാനവറുകൾ കൂടെ എപ്പോഴുണ്ടായിരുന്നൊരു ആട് മരിക്കുകയും പിന്നീട് മഹാനവറുകൾ അതിനെ ഹയാത്താക്കുകയും ചെയ്ത സംഭവമുണ്ട്. ഏതായാലും ഉമ്മായുടെ ഖബർ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ മക്കയിലെ കഅബയിലെ കില്ല ഇവിടെയുണ്ട്. അതുപോലെ റൗളയിലെ പട്ട്, അത് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ റൗള ഷരീഫിൻ്റെ മഹാനവറുകളെ ഖബർ ഷരീഫിൻ്റെ മുകളിലിട്ട പട്ട്, ഇങ്ങനെ ആധാറുകളെ കൊണ്ട് ഇവിടെ ധന്യമാണ്. ഏതായാലും ഇവിടത്തെ ഉറൂസിനൊക്കെ പോലീസുകാരുടെ വലിയ അകമ്പടി മാത്രമല്ല, മഹാനവറുകൾ എഴുതിയ തഫ്സീർ ഇന്നും അത് അൽ അസ്ഹറിൽ യൂണിവേഴ്സിറ്റിയിൽ അവിടെ ലൈബ്രറിയിൽ അത് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പല ഗ്രന്ഥങ്ങളും ഇവിടെ കാണിക്കപ്പെടാറുണ്ട്. അതുപോലെ 10-ലധികം ഗ്രന്ഥങ്ങൾ അതിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇൽമുമായി, ഇബാദത്തുമായി, കറാമത്തുമായി ഏത് മേഖലയിൽ നമുക്ക് പരിശോധിച്ചാലും ഈ പിന്നെ മഹാനവറുകൾ അത്രയും വലിയ ഔന്നിത്യങ്ങൾ കീഴടക്കിയെന്ന് മാത്രമല്ല, ഖുതുബെ കൊങ്കൺ ഈ ഏരിയക്ക് പറയുന്നൊരു പേരാണത്. ഇവിടുത്തെ ഖുതുബ് എന്ന പേരിൽ മഹാനവറുകൾ അറിയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വലിയ മുഫസ്സിറാണ്, വലിയ ഖുതുബാണ്. ഇങ്ങനെ വലിയ പോരിശയുള്ള മഹാന്റെ ഹദറത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ശംസുൽ ആരിഫീൻ മഹാനവറുകളുടെ ദറജ അള്ളാഹു താല വർദ്ധിപ്പിക്കുമാറാവട്ടെ. അവരെ നമ്മൾ സിയാറത്ത് ചെയ്യുന്ന അള്ളാഹു താല കബൂലാക്കുമാറാവട്ടെ. നമ്മളെ പഠനത്തിലോ അറിവിലോ ഉള്ള പോരായ്മ കൊണ്ട് നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അള്ളാഹു താല നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. വളരെ അതവോടുകൂടെ സിയാറത്ത് ചെയ്യാനും ഈ മഖാമിൽ നിന്ന് കൊടുക്കാറുള്ള ആ വലിയ ഔദാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആത്മീയമായ പുരോഗതി, അറിവിൻ്റെ പുരോഗതി ഒക്കെ കൈവരിക്കാൻ അള്ളാഹു താല ഈ സിയാറത്ത് നമുക്കും അഹലുകാർക്കും മുഹബ്ബീങ്ങൾക്കൊക്കെ കാരണമാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.